ആണവ പദ്ധതികളുടെ പേരിൽ അമേരിക്കയും ഇസ്രായേലും ഇറാനെ ആക്രമിക്കുവാനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിനിടെ ഖത്തറിന്റെ ഭാഗത്തു നിന്നും നിർണായകമായ പല പ്രതികരണങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഖത്തർ പ്രധാനമന്ത്രി ഒരു അമേരിക്കൻ മാധ്യമ പ്രവർത്തകന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്, ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ ഖത്തറിന്റെ ഭൂപ്രദേശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കുവാൻ അമേരിക്കൻ സൈന്യത്തെ ഒരിക്കലും അനുവദിക്കില്ല എന്നാണ്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമായ അൽ ഹുദൈദ് എയർബേസ് നിലനിൽക്കുന്ന രാജ്യമാണ് ഖത്തർ. ഇപ്പോൾ ഇസ്രായേലിനെതിരെയും ചില നീക്കങ്ങൾ ഖത്തറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ യോഗത്തിൽ ഖത്തർ ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഖത്തറിന്റെ പ്രതിനിധിയായി ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ ഈ യോഗത്തിനെത്തിയത് ഓസ്ട്രിയയിലെ ഖത്തർ അംബാസിഡറായ ജാസിം യാക്കൂബ് ഹമദിയാണ്. അദ്ദേഹം ഈ യോഗത്തിൽ വെച്ച് പ്രതികരണം നടത്തിയത്, മിഡിൽ ഈസ്റ്റിൽ NPT കരാറിൽ ഒപ്പുവെക്കാത്ത ഏക രാജ്യം ഇസ്രായേലാണ്. എന്തുകൊണ്ടാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി ഇസ്രായേലിനെ നിർബന്ധിച്ചുകൊണ്ട് ഈ കരാറിൽ ഒപ്പുവെക്കാത്തത് എന്നാണ് അതിശക്തമായ ഭാഷയിൽ തന്നെ ഖത്തറിന്റെ പ്രതിനിധിയായ ജാസിം യാക്കൂബ് ഹമദി പ്രതികരിച്ചത്. ആണവായുധങ്ങളുടെ വ്യാപനം തടയുന്നതിനു വേണ്ടിയാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി ലോകരാജ്യങ്ങളെ കൊണ്ട് NPT കരാറിൽ ഒപ്പുവെക്കാൻ നിർബന്ധിപ്പിക്കുന്നത്. 1970-ലാണ് ഇറാൻ NPT കരാറിൽ ഒപ്പുവെച്ചത്. ഈ സമയത്ത് ഇറാൻ ഭരിച്ചിരുന്നത് അമേരിക്കയുടെ ഒരു പാവ ഭരണാധികാരിയായിരുന്ന ഷാ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാനിലെ ഇപ്പോൾ ഭരണം നടത്തുന്ന ഭരണകൂടം അത് അംഗീകരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ മിഡിൽ ഈസ്റ്റിൽ NPT കരാറിൽ ഒപ്പുവെക്കാത്ത ഏക രാജ്യം ഇസ്രായേൽ മാത്രമാണ്. ഇസ്രായേലിലെ നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഡിമോണ ആണവ കേന്ദ്രത്തിലാണ് ഇറാന്റെ ആണവ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളുമെല്ലാം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഡിമോണ ആണവ കേന്ദ്രത്തിൽ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി അന്വേഷണം നടത്തണമെന്നാണ്, അവിടെ ചെന്ന് പരിശോധന നടത്തണമെന്നാണ് ഖത്തർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണികൾ നിലനിൽക്കുന്നതിനിടെ റഷ്യയുടെയും ചൈനയുടെയും യുദ്ധക്കപ്പലുകൾ മേഖലയിൽ എത്തിയിരിക്കുകയാണ്. നാളെ ഇറാന്റെയും റഷ്യയുടെയും ചൈനയുടെയും യുദ്ധക്കപ്പലുകൾ സംയുക്തമായി നാവിക പരിശീലനം നടത്തും. ഇതുമായി ബന്ധപ്പെട്ട് ചൈന പ്രതികരിച്ചിട്ടുള്ളത്, മേഖലയുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും വേണ്ടിയാണ് ഇപ്പോൾ ഇറാനും റഷ്യയും ചൈനയും സംയുക്തമായി നാവിക പരിശീലനം നടത്തുന്നത് എന്നാണ്.
ഇറാൻ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് ചൈന. കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപ് ഭരണകൂടം സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തിരുന്നു. ഇറാന്റെ ക്രൂഡ് ഓയിൽ ബിസിനസ്സുകളെ തകർക്കുക എന്നതായിരുന്നു അമേരിക്കയുടെ ആ തീരുമാനം. ക്രൂഡ് ഓയിലുമായി പോകുന്ന ഇറാന്റെ കപ്പലുകളെ പിടിച്ചെടുക്കുക അല്ലെങ്കിൽ ആക്രമിക്കുക എന്നതാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവിട്ടത് അമേരിക്കൻ മാധ്യമമായ റോയിറ്റേഴ്സ് ആണ്. ഇതിനിടെയാണ് ഇപ്പോൾ ഇറാനും ചൈനയും റഷ്യയും സംയുക്തമായി നാവിക പരിശീലനം നടത്തുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്ക് ഭാഗത്താണ് ഇറാനും ചൈനയും റഷ്യയും സംയുക്തമായി നാവിക പരിശീലനം നടത്തുന്നത്. 2019 മുതൽ തുടങ്ങിയതാണ് ഈ സംയുക്ത നാവിക പരിശീലനം. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ ഇറാനും അമേരിക്കയും തമ്മിൽ ഏത് നിമിഷവും ഒരു സംഘർഷമുണ്ടാകുമെന്ന് സാധ്യതയുള്ള ഈ സമയത്ത് ചൈനയുടെയും റഷ്യയുടെയും യുദ്ധക്കപ്പലുകൾ ഹോർമൂസിലേക്ക് വരുന്നത് വളരെയധികം ഗൗരവത്തോടു കൂടിയാണ് അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം നോക്കിക്കാണുന്നത്.